നമസ്കാരം. ഒരു വാർത്താ വിശകലന വീഡിയോ ആണ്. Wayanad ടിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ, കാണുന്ന കാഴ്ചകൾ ഒട്ടും സഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതല്ല. ഒരു സാധാരണ മനുഷ്യന് തീരെ റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത ചില സമര രീതികൾ, പ്രതിഷേധങ്ങളൊക്കെ Wayanad ടിൽ നിന്ന് നമ്മൾ കണ്ടു. ആ ഒരവസ്ഥയിലേക്ക് അവർ ചെന്ന് എത്തിയതാണ്. ഇന്നലെയുള്ള പ്രതിഷേധ രീതികൾ, മൃതദേഹത്തോട് അനാദരവ് കാണിക്കുന്നു, ഒരു പശുവിൻ്റെ ജഡം ഫോറസ്റ്റുകാരുടെ ജീപ്പിൽ വെച്ച് കെട്ടുന്നു, അവരെ തടഞ്ഞു നിർത്തുന്നു, പോർവിളികൾ നടത്തുന്നു, അതൊന്നും യോജിക്കാൻ പറ്റില്ല. എന്നാലും Wayanad ടിലേക്ക് kerala ത്തിലെ ബഹുഭൂരിപക്ഷം ജനത ഇപ്പോഴായിരിക്കും ഒന്ന് നോക്കിയത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വൈൽഡ് ലൈഫ് അറ്റാക്കുകൾ Wayanad ടിൽ ഇങ്ങനെ ഏറി വരികയാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടാണ് മാധ്യമങ്ങൾ പലപ്പോഴും അതിനെക്കുറിച്ചിട്ട് പറയുന്നത്. വലിയ കാര്യമായിട്ടുള്ള ഫോളോ അപ്പുകളൊന്നും ആ ഒരു മേഖലയിലില്ല. അതേപോലെ വൈൽഡ് ലൈഫ് അറ്റാക്ക് കൂടി വരുന്നതിനെതിരെ എന്തൊക്കെ പ്രതിരോധ നടപടികൾ എടുത്തിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല. ഈ സ്റ്റേറ്റിന് ഇതിനകത്ത് എത്രത്തോളം റോളുണ്ട് എന്നുള്ള കാര്യത്തിലേക്ക് ഞാൻ വരാം. ഇന്ത്യയിൽ വനമേഖലയുമായിട്ട് അടുത്ത് കിടക്കുന്ന എല്ലാ സ്ഥലത്തെയും ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് Wayanad ടിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഈ wild life protection act nineteen seventy two, ഇതിനകത്ത് കുറേയധികം പ്രശ്നങ്ങളുണ്ട്. മാധവ് ഗാഡ്ഗിൽ അടക്കമുള്ള ആളുകൾ ഇതിനകത്തെ ആ ഒരു ഭരണഘടനാ വിരുദ്ധതയെക്കുറിച്ചിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചുറ്റുപാടുമുള്ള മിക്കവാറുമുള്ള എല്ലാ ജീവികളും അതിൻ്റെ സംരക്ഷണത്തിൽ വരുന്നുണ്ട്. യു പിയിൽ നിന്നൊരു വാർത്ത കഴിഞ്ഞ കൊല്ലം കേട്ടിരുന്നു. ഒരു ചങ്ങായി എലിയെ വെള്ളത്തിൽ മുക്കിക്കൊന്നു. ആരോ ഒരാൾ അയാൾക്കെതിരെ കേസ് കൊടുത്തു. മുപ്പത് പേജുള്ള ചാർജ് ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു കേസിൻ്റെ ഭാഗമായിട്ട് എന്നൊക്കെ അന്ന് വായിച്ചു. അയാൾ പിന്നെ ബെയിലിറങ്ങി. പിന്നീട് വാർത്തകളൊന്നും കണ്ടില്ല. ആലോചിച്ച് നോക്കുക, നമ്മളുടെ ചുറ്റുപാടുകളിൽ കൂടെ നടക്കുന്ന, നമ്മളുടെ വീട്ടിൽ രോഗം വരുത്തുന്ന, നമുക്ക് ഉപദ്രവമായിട്ടുള്ള എലി പോലും അതിൻ്റെ സംരക്ഷണത്തിലുണ്ട്. മനുഷ്യന് വലിയ കാര്യമായിട്ടുള്ള സംരക്ഷണവും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ കൂടെ നടക്കുന്ന പ്രാവ്, വീടിൻ്റെ ഇവിടെ വന്ന് കൂടൊക്കെ വെക്കുന്ന പ്രാവുണ്ടല്ലോ, പ്രാവ്, കാക്ക, വവ്വാല്, ഇതിനെല്ലാം സംരക്ഷണമുണ്ട് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ. സ്റ്റേറ്റ് വൈൽഡ് ലൈഫ് വാർഡന് ഒരു ജീവിയെ കൊല്ലാനായിട്ട് ഉള്ള പെർമിഷൻ എപ്പോഴാണ് കൊടുക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ കളക്ടർക്ക് ഉത്തരവിടാനായിട്ട് എപ്പോഴാണ് പറ്റുന്നത്? ആ ഒരു ജീവി ഒരു മനുഷ്യനെ കൊല്ലുകയോ അല്ലെങ്കിൽ പല മനുഷ്യന്മാരെ കൊന്നു തിന്നുകയോ ചെയ്യുന്ന ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുകയാണെന്നുണ്ടെങ്കിലാണ് കൊല്ലാനുള്ള ഉത്തരവിടാൻ പറ്റുന്നത്. അപ്പോഴൊരു മനുഷ്യൻ്റെ ജീവൻ പോകണം. Wayanad ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇത് kerala ത്തിൻ്റെ, സ്റ്റേറ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതാണോ? സ്റ്റേറ്റിന് ഇതിനകത്ത് എത്രത്തോളം റോളുണ്ട്? ഒരു പത്ത് ശതമാനം റോള് മാത്രമേ പലപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങളിൽ സ്റ്റേറ്റിനുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. സ്റ്റേറ്റിന് ഞാൻ പറഞ്ഞതുപോലെ ഉത്തരവിടാനായിട്ടുള്ള ഒരു അധികാരമുണ്ട്. അതല്ലാതെ സ്റ്റേറ്റിന് ഞാൻ പറഞ്ഞതുപോലെ ഈ വന അതിർത്തികൾ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു അധികാരമുണ്ട്. നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ കാര്യക്ഷമമായിട്ട് മൃഗങ്ങളെ ട്രാക്ക് ചെയ്യാറുണ്ട്. ആ ഒരു കാര്യക്ഷമതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കാണ് കഴിഞ്ഞ ദിവസം ആന ഇറങ്ങിയത്. ആന ഇറങ്ങി ഒരാളെ കൊന്നു. വനം മന്ത്രി എ കെ ശശീന്ദ്രൻ അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ കൊല്ലം ഈ കടുവകളുടെ എണ്ണം കൂടുന്നതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അത് വലിയ വിവാദത്തിലേക്ക് പോയി. പരിസ്ഥിതി പ്രവർത്തകർ അതിനെതിരെ ചില കമന്റുകളൊക്കെ പറയുന്നു. അത് അങ്ങനെ പറയാൻ പാടില്ല, അതിങ്ങനെയല്ല, ജീവികൾ ഉപദ്രവിക്കാവോ എന്നുള്ള ചോദ്യമൊക്കെ വരുന്നു. കടുവകളുടെ എണ്ണം എന്ന് പറയുമ്പോൾ Wayanad ടിലെ ഒരു കാര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കടുവയ്ക്ക് താമസിക്കാനായിട്ട് ഇത്ര സ്പേസ് അങ്ങനെ കണ്ട് വേണം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Wayanad ടിൽ ഒരു പത്ത് കടുവകൾക്ക് മാത്രമേ അധിവസിക്കാനായിട്ടുള്ള വനമുള്ളൂ. ഈ പത്ത് കടുവകളുടെ സ്ഥാനത്ത് നമുക്കതാണ് ഒരു പത്ത് കടുവകൾ എന്ന് പറയുന്നതാണ് ബാലൻസിങ് ആയിട്ടുള്ള ഒരു സിസ്റ്റം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് ആ വനത്തിൽ നടക്കുന്നത്. പക്ഷെ അവിടെ നൂറിന് മുകളിലുണ്ട്. ഇതിൻ്റെ കറക്റ്റ് എണ്ണം എടുക്കാനായിട്ടുള്ള സൗകര്യം പോലും അവിടെ ഇല്ല എന്നുള്ളതാണ്. ഈ നൂറിന് മുകളിൽ കടുവ വരുമ്പോഴത്തേന് അത് പരിസ്ഥിതി സംരക്ഷണമാണോ? അല്ല, അതൊരു ആവാസ വ്യവസ്ഥയ്ക്ക് വെല്ലുവിളിയായിട്ടുള്ള ഒരു സംഭവമാണ്. അതിനെ നിയന്ത്രിക്കാനായിട്ടുള്ള എന്തെങ്കിലും വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിനകത്തുണ്ടോ? ഇല്ല, അതില്ല. അതുകൊണ്ടാണ് മാധവ് ഗാഡ്ഗിൽ അടക്കമുള്ള ആളുകൾ പറഞ്ഞത് നിയന്ത്രിതമായിട്ടുള്ള വേട്ടകൾ പോലും വേണമെന്നുള്ളത്. ഈ നൂറ് കടുവകളുടെ തന്നെ സിറ്റുവേഷൻ എടുത്ത് നോക്കുക, വളരെ സിമ്പിളാണ്. ഇതുങ്ങൾക്ക് ഒരു ടെറിട്ടറി ഉണ്ട്. അപ്പോൾ ഇതുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തിട്ടൊക്കെയാണ് നിൽക്കുന്നത്. ആ ഒരു ടെറിട്ടറി ഇല്ലാതെ വരുന്ന സമയത്ത് ഇതുങ്ങൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എണ്ണം നിയന്ത്രിക്കേണ്ടത്. ഈ സംരക്ഷിത വിഭാഗം എന്ന് പറയുന്ന സമയത്ത് ഈ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെ നമുക്ക് കൂടുതലായിട്ട് ഉൾപ്പെടുത്താമെന്നുണ്ടെങ്കിലും ഈ എണ്ണം നിയന്ത്രിക്കേണ്ടതാണ്. ഈ കാട്ടുപന്നികൾ ഇതുങ്ങൾ പിടിച്ച് തിന്നുന്ന ജീവികളാണ്. ഇതുങ്ങൾക്ക് കാട്ടിൽ ഈ കടുവകളുടെ ശല്യം ഇങ്ങനെ കൂടി കഴിയുമ്പോഴത്തേന് മറ്റൊരിടം നോക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് അവർ നാട്ടിലേക്ക് ഇറങ്ങും. ഈ കാട്ടുപന്നികൾ നാട്ടിലിറങ്ങിയാൽ എന്താണ് പ്രശ്നം? നമ്മളൊരു ജീവിയാണല്ലോ. നമ്മളുടെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്ന തരത്തിലേക്ക് നമ്മളുടെ വിളകളെല്ലാം ഇതുങ്ങൾ ചവിട്ടി നശിപ്പിക്കും, തിന്ന് തീർക്കും. മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്ന് പറയുമ്പോഴത്തേന് കുറേയധികം ആളുകൾ ഓക്കെ, ഞങ്ങളുടെ ഉത്തരവുണ്ട്, ഞങ്ങളത് പറയട്ടെ. ആ പറ, എന്താണ് ഉത്തരം? ആളുകൾ കാട്ടിലേക്ക് കയറുന്നു, വനം കയ്യേറുന്നു, അതുകൊണ്ട് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു. മലയോര കർഷകർ അവരാണ് ഏറ്റവും വലിയ വില്ലന്മാർ. അങ്ങനെ പറയാൻ പറ്റുമോ? മനുഷ്യത്വമുള്ള ആളുകൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഇതൊരു ആവാസ വ്യവസ്ഥയാണ്. ഇവിടെ ഇങ്ങനെയാണ് ഒരു ജീവി അതിന് ജീവിക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ തേടി പോകുന്നതും അവിടെയുള്ള മറ്റു ജീവികൾ ഫൈറ്റ് ചെയ്യുന്നതും അവർ പിൻവാങ്ങുന്നതും ഒക്കെ പ്രകൃതിയുടെ ഒരു നിയമമാണ്. നമ്മുടെ വനങ്ങൾ എന്ന് പറയുന്നത് kerala ത്തിൽ ഏകദേശം ഇരുപത്തി ഒൻപത് ശതമാനം മിച്ചം വനങ്ങളുണ്ട്. നമ്മുടെ വനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കറക്റ്റ് ബാലൻസ് ആണ്. കയ്യേറുന്നൊക്കെ തിരിച്ചു പിടിക്കാനായിട്ടുള്ള കഴിവ് kerala ത്തിനുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് ഇവിടെയുള്ള ഗവൺമെന്റുകൾ കാലാകാലത്തോളം ചെയ്തിട്ടുണ്ട്. പണ്ടൊരു കാലം ഉണ്ടായിരുന്നു, നിങ്ങളുടെയൊക്കെ മുത്തശ്ശന്മാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അളവിൽ കൂടുതൽ അരി ഇരുന്നാൽ പിടിക്കപ്പെടുന്ന ഒരു കാലം. അത്രയധികം ഭക്ഷ്യക്ഷാമം നേരിട്ടുകൊണ്ടിരുന്ന, തൊഴിൽ ദൗർലഭ്യം ഉണ്ടായിരുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെയാണ് kerala മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു ഘട്ടത്തിലൊക്കെ മലയോര കർഷകർ ഉണ്ടാവുകയും പ്രകൃതിയോടും മൃഗങ്ങളോടും കാലാവസ്ഥയോടും മല്ലിട്ട് പിടിച്ചിട്ടാണ് ആ ഒരു സ്ഥലത്തൊക്കെ പോയി കൃഷി തുടങ്ങിയത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ വലിയ എസ്റ്റേറ്റുകൾ സമ്പാദിക്കാൻ വേണ്ടിയൊന്നുമല്ല അന്നത്തെ സുഗമമായിട്ടുള്ള ചില കാലാവസ്ഥകളിൽ നിന്ന് ആളുകൾ അങ്ങടേക്കൊക്കെ പോയത്. അന്ന് അങ്ങടേക്ക് പോയ പല ആൾക്കാരും മരിച്ചുപോയി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇഷ്ടംപോലെ ആളുകൾ മരിച്ചുപോയി. ഈ മലമ്പനിയൊക്കെ ബാധിച്ച് കുറേയധികം ആളുകൾ മരിച്ചുപോയി. അവരൊന്നും വലിയ കാശുകാരാവാൻ വേണ്ടിയല്ല അന്ന് പോയത്, അന്ന് വേറെ വഴിയില്ല. അങ്ങനെയാണ് ഈ മലയോര കർഷകർ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടാവുന്നത്. അത് പിന്നീട് കാലങ്ങളായി മാറി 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 വീണ്ടും കൃഷി ചെയ്യാനായിട്ടും ഫൈറ്റ് ചെയ്യാനായിട്ടും താല്പര്യമുള്ള ആളുകൾ അങ്ങടേക്ക് പോകുന്നു, അവിടുത്തെ ആളുകൾ ഇങ്ങടേക്ക് വരുന്നു. ചില ആളുകൾ ജോലിയൊക്കെ നേടി അവിടെ നിന്ന് പോകുന്ന സമയത്ത് ആ ഒരു ലാൻഡുകൾ വാങ്ങിച്ചിട്ട് ഈ ഇടനാടുകളിൽ നിന്ന് ആളുകൾ അങ്ങടേക്ക് പോകുന്നു. നമ്മുടെ kerala ത്തിൻ്റെ ടോട്ടൽ ദാരിദ്ര്യം മാറ്റിയതിനകത്ത് ഈ മലയോര കർഷകർക്ക് വലിയ പങ്കുണ്ട്. നമ്മുടെ നാണ്യവിളകളിൽ ഒരു ബഹുഭൂരിപക്ഷം വരുന്നത് ഈ മലയോര മേഖലകളിൽ നിന്നാണ്. നമ്മുടെ നിലനിൽപ്പാണ്. നമ്മളെപ്പോലെ കുറേയധികം ആളുകൾ ഇടനാടുകളിലോ തീരപ്രദേശങ്ങളിലോ ഇരുന്നിട്ട് വളരെ സിമ്പിളായിട്ട് മൃഗങ്ങൾക്കുള്ളത് മൃഗങ്ങൾക്ക് കൊടുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്കോണമി തന്നെ ഉണ്ടാവില്ലായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ബാലൻസാണ്.
മനുഷ്യനും ഒരു ജീവിയാണ്, അതിനും എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടി അത് അങ്ങോട്ട് ഫൈറ്റ് ചെയ്യും. ലോകത്തിൻ്റെ മിക്കയിടങ്ങളിലും ഈ വൈൽഡ് ലൈഫ് ബാലൻസ് ഒക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നുണ്ട്, ഹണ്ടിങ് ഒക്കെ വെച്ചിട്ട് തന്നെ. ഇപ്പോൾ ഫ്ലോറിഡ പൈത്തൺ ഇഷ്യൂ എങ്ങനെയാണ് വരുന്നത്? പൈത്തൺസിൻ്റെ എണ്ണം കൂടി, അപ്പോൾ ബർമീസ് പൈത്തൺസ് വരുന്നു, അപ്പോൾ അതിൻ്റെ എണ്ണം കൂടുന്നു, ആവാസ വ്യവസ്ഥ തകിടം മറിയുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇരുള ട്രൈബിൽ നിന്നൊക്കെ ആളുകൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ട് ബർമീസ് പൈത്തണുകളെ ഹണ്ട് ചെയ്യുന്ന ഒരു പരിപാടി അവരവിടെ ആവിഷ്കരിച്ചു. അപ്പോൾ അത് ഹണ്ടിങ് അവരവിടെ അനുമതി കൊടുത്തു, അപ്പോഴത് ബാലൻസ് ആവത്തുള്ളൂ. ഇപ്പോൾ കാലിഫോർണിയ വൈൽഡ് ബോർ ഹണ്ടിങ് നമ്മൾക്ക് യൂട്യൂബിലൊക്കെ ചിലപ്പോൾ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഈ കാട്ടുപന്നികളുടെ എണ്ണം കൂടുകയാണ്, വിളകൾ നശിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കൂട്ടമായിട്ട് അതിനെയൊക്കെ ഹണ്ട് ചെയ്ത് അതിൻ്റെ എണ്ണം ക്രമപ്പെടുത്തുക. അപ്പോൾ അതിൻ്റെ എണ്ണം ക്രമാതീതമായിട്ട് താഴെ പോകുമ്പോഴത്തേന് അപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യും. ആ ഒരു സിസ്റ്റമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ടെറിട്ടറി അവരുടെ ടെറിട്ടറി, ഇത് രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്യപ്പെടണം. ഇപ്പോൾ ഒരു കടുവ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കാടിൻ്റെ ലിമിറ്റിലല്ല നിൽക്കുന്നത്, നാടിൻ്റെ ലിമിറ്റിലാണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ നമ്മളുടെ ഗേറ്റ് കഴിഞ്ഞ് നമ്മുടെ വീടിനകത്ത് ഒരുത്തൻ മറ്റൊരുത്തൻ കയറി കഴിഞ്ഞാൽ കളി മാറും. പക്ഷേ കടുവയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, വന്യജീവികൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുങ്ങൾക്ക് സംരക്ഷണത്തിന് വേണ്ടി ഇഷ്ടം പോലെ നിയമങ്ങളുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ കാര്യമായിട്ടുള്ള ഭേദഗതികൾ ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിനകത്തൊക്കെ വേണം. നമ്മുടെ സംസ്ഥാനവും അല്ലെങ്കിൽ ഇവിടെയുള്ള ജനപ്രതിനിധികളൊക്കെ കാര്യമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാം, കുറേയധികം എലീറ്റ് ബുദ്ധിജീവി പരിസ്ഥിതി പ്രവർത്തകരുണ്ടല്ലോ, അവരതിനൊക്കെ തടയിടും. അങ്ങനെയൊന്നുമല്ല മൃഗങ്ങളുടെ അവകാശങ്ങൾ, മനുഷ്യനില്ലേടെ അവകാശങ്ങൾ എന്നുള്ളതാണ് ആളുകൾ ചോദിക്കുന്നത്. ശരിയല്ലേ? നമ്മളുടെ പശുവിന് അവകാശങ്ങളില്ല, കാരണം അത് വൈൽഡ് ആനിമൽ അല്ല. പക്ഷെ കാക്കയ്ക്ക് അവകാശമുണ്ട്. നമ്മളുടെ ആട്ടിൻകുട്ടിക്ക് അവകാശമില്ല, അത് വെറും പുലിയെ പിടിക്കാനായിട്ടുള്ള ഇരയാണ് പല സാഹചര്യങ്ങളിലും. പിന്നെ ആളുകൾ തെരുവിലേക്ക് ഇറങ്ങുന്നു, പ്രക്ഷോഭം നടത്തുന്നു, അത് അതിര് കടന്നു പോകുന്നു. അത് ആൾക്കൂട്ടത്തിൻ്റെ ഒരു രീതിയാണ്. കാരണം അവർ നിയമത്തിൻ്റെ ആ ഒരു പിടിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അതിൽ കുറേയധികം ആളുകൾ വളരെ മോശമായിട്ട് പെരുമാറാൻ സാധ്യതയുണ്ട്. അത് അങ്ങനെയാണ്. നമ്മളെല്ലാം ആഫ്റ്റർ ഓൾ ഒരു മൃഗസ്വഭാവമുള്ള ആളുകളൊക്കെ തന്നെയാണ്. നമ്മളിങ്ങനെ നിയമം മൂലം സെറ്റ് ചെയ്ത് വെച്ച് നമ്മളുടെ എന്നാ പറയുന്നത് ക്ലാസ്സുകൾ കൊണ്ടും നമ്മളുടെ ആ ഒരു കണ്ടീഷനിങ് കൊണ്ടും നമ്മളുടെ പേരൻറ്റിങ് കൊണ്ടും ഒക്കെ ഇങ്ങനെ മിടുക്കരായിട്ട് പോവുകയാണ്. പക്ഷേ എപ്പോഴെങ്കിലും നിയമം വീക്കാവുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കൂട്ടത്തിൻ്റെ സ്വഭാവം മാറും. പിന്നെ അതിലൊരു വലിയ ക്രൈസിസ് ഉണ്ട്, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ളൊരു സമരമാണ്. അപ്പോൾ അവർക്ക് പേടിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിനെ സ്കൂളിൽ വിടാൻ പറ്റത്തില്ല, വെറുതെ പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ ദിവസം ഒരു സംഭവം കേട്ടതാണ്. ഞാൻ പശുവിനെ അഴിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ കടുവ നിൽക്കുന്നു എന്ന് ഒരാൾ പറയുകയാണ്. അതേപോലെ ഒരു ചേട്ടൻ പുല്ല് എത്താൻ പോയ സമയത്ത് മരണപ്പെട്ടത് നമ്മൾ കണ്ടില്ലേ, കടുവ പിടിച്ചു. അപ്പം ഇതൊക്കെ നമുക്ക് പറ്റുന്ന സംഗതിയാണോ? നിങ്ങൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ജീവിക്കാനായിട്ട് പേടിക്കൂലേ? പേടിക്കും. നമുക്കിവിടെ ജീവിക്കാൻ പറ്റിയ എന്തുകൊണ്ടാണ്? നമുക്ക് വേറെ എന്തൊക്കെയോ സോഴ്സുകളിൽ കൂടെ മെച്ചപ്പെടാനായിട്ടുള്ള അവസരം കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ മെച്ചപ്പെട്ടു. ഈ മലയോര കർഷകരെ കുറിച്ചിട്ട് വേറൊരു കാര്യമുണ്ട്. എം എൻ കാരശ്ശേരിയുടെ അനുഭവ കഥകൾ സഫാരിയിൽ ഒന്ന് കേട്ടു നോക്കിയാൽ അറിയാം. മലയോര കർഷകരാണ് kerala ത്തിൻ്റെ പൊതു സ്വഭാവം തന്നെ ഒരു വലിയ അളവിൽ മാറ്റിയെടുത്തത്. പണ്ട് ഈ മറ്റേ ജാതി വ്യവസ്ഥതയൊക്കെയാണല്ലോ. അപ്പം ഏതെങ്കിലുമൊക്കെ അടിയാനോ കുടിയാനോ ഒക്കെ പണിക്ക് പോകും, അവൻ പണിയും, അവൻ നെല്ല് വിതയ്ക്കും, ആ ഒരു അരി നല്ല രീതിയിൽ ഭേഷായിട്ട് അങ്ങോട്ട് ഉണ്ണും, അത് സൂക്ഷിച്ചു വയ്ക്കും. പിന്നെ ഈ വിമോചന സമരമൊക്കെ വന്നപ്പോഴത്തേന് അങ്ങനെ ഭേഷായിട്ട് കാര്യം നടക്കാത്തൊരവസ്ഥ വന്നു. അപ്പോഴും ഈ മുകളിലുള്ള ജാതിക്കാരുണ്ടല്ലോ, നമ്പൂരി നായന്മാർ, അങ്ങനെയുള്ള പ്രിയദർശൻ്റെ ദാരിദ്ര്യ നമ്പൂതിരി പടങ്ങളൊക്കെ ഇറങ്ങുന്നത്. സ്ഥലമുണ്ട്, പക്ഷെ പണിയെടുത്ത് ശീലമില്ല. അപ്പോൾ ആ ഒരു ഘട്ടങ്ങളിലൊക്കെ വെറുതെ സൊറ പറഞ്ഞിരിക്കുക, കുറച്ച് പട്ടിണി കിടക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ആയിരുന്നു ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ മലയോര കർഷകർ വരുന്നതും ചേട്ടന്മാർ എന്നുള്ള കൂട്ടക്കാർ മറ്റേ കോട്ടയത്തു നിന്നൊക്കെ അങ്ങോട്ടേക്ക് വരുന്നതും റബ്ബർ നടുകയൊക്കെ ചെയ്യുന്നതും. അപ്പോൾ റബ്ബർ നടുന്ന സമയത്ത് അതിനകത്തും വലിയ സാമൂഹ്യ മാറ്റമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റബ്ബർ തോട്ടങ്ങളിലാണ് തുല്യ ജോലി തുല്യ വേതനം ആദ്യം വന്നതെന്നുള്ളതാണ് പറയപ്പെടുന്നത് kerala ത്തിൽ. എന്ന് പറഞ്ഞാൽ റബ്ബർ തോട്ടത്തിൽ പണിയെടുക്കുന്ന സ്ത്രീക്കും പുരുഷനും ഒരേ വേതനമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു മാറ്റമാണ്. അദ്ദേഹം പറഞ്ഞതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത്, കോട്ടയത്തു നിന്ന് വന്ന ചേട്ടന്മാർ വ്യത്യസ്തമായിട്ടുള്ള ചില പരിപാടികൾ കാണിക്കാറുണ്ടായിരുന്നു. അവർ കപ്പ കൃഷി ചെയ്യും. ആ ഒരു കപ്പ അവർ പറിച്ച് ഉണങ്ങി വാട്ടി ഉണങ്ങി വെക്കും. ആ വാട്ടി ഉണങ്ങി വെക്കുന്ന എന്തിനാണ്? പഞ്ഞമാസത്തിൽ കഴിക്കാൻ വേണ്ടി. കർക്കിടകത്തിൽ അവരത് വാട്ടി കഴിക്കും, പട്ടിണിയില്ല. അതുവരെ ശരിക്കും പറഞ്ഞാൽ kerala ത്തിലെ പല ആളുകളും ഈ കർക്കിടകത്തിൽ പട്ടിണിയുമായിട്ടാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള പല കാർഷിക മുന്നേറ്റങ്ങളും ഈ ഒരു മലയോര കർഷകരുടെ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. അത്രയധികം പൊന്ന് വിളയുമല്ലേ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഏറ്റവും വലിയ സമ്പത്തിരിക്കുന്ന എവിടെയാണ്? ഈ മലയോര മേഖലകളിലാണ്. എന്ന് പറഞ്ഞാൽ റിയൽ റിയൽ ഗോൾഡ് ഇരിക്കുന്ന അവിടെയാണ്. അപ്പോൾ അത് സംരക്ഷിക്കപ്പെടണം. നമ്മൾ കൃഷിഭൂമികൾ, മനുഷ്യരുടെ കൃഷിഭൂമികൾ സംരക്ഷിക്കപ്പെടണം. അങ്ങ് നമ്മൾ ഈ കാണുന്ന കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം വലിയ സിറ്റീസ് ഒന്നും ഭയങ്കര ഈ നമ്മൾ ഈ ജീവിക്കുന്ന രീതിയിൽ ഫ്ലാറ്റുമായിട്ടൊന്നും ഇല്ല. അങ്ങനെ പല ആൾക്കാരും ഇങ്ങനെ ദാരിദ്ര്യത്തിൽ നിന്ന് മാറി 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 മാറിയാണ് ഈ ടൗൺ ഏരിയകളിലൊക്കെ വന്നിരുന്ന് ഈ പരിസ്ഥിതി പ്രവർത്തനത്തെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കാനായിട്ട് തുടങ്ങിയത്. ആഫ്റ്റർ ഓൾ നമ്മളുടെ പൂർവികരൊക്കെ ഇങ്ങനെ മൃഗങ്ങളോടും പ്രകൃതിയോടും ഒക്കെ മല്ലിട്ട് തന്നെയാണ് ജീവിച്ചത്. അപ്പോൾ അത് മറന്നിട്ടുള്ള, ഒരു പരിധിയിൽ കൂടുതൽ മനുഷ്യനെ മറന്നിട്ടുള്ള ഈ പരിസ്ഥിതി സ്നേഹം പറഞ്ഞിട്ട് ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിനെ കുറിച്ചിട്ടൊക്കെ മിണ്ടാതിരിക്കുന്നത് അത്ര വലിയ പുരോഗമനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതങ്ങനെയാടേ, എല്ലാവരും അങ്ങനെയാണ്, ഫൈറ്റ് ചെയ്തിട്ട് വേണം ജീവിക്കാൻ. അത് ഞാൻ പറയുന്നത് ഈ വൈൽഡ് ലൈഫുകൾ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുക, അതേപോലെ തന്നെ മനുഷ്യ ജീവിതവും സംരക്ഷിക്കപ്പെടണം. തുല്യമായിട്ടുള്ള അപ്രോച്ചാണ് നമുക്ക് വേണ്ടത്. നമ്മളുടെ കൃഷി നശിപ്പിക്കാനെത്തുന്ന ജീവികളെ കൈകാര്യം ചെയ്യേണ്ട ചില നിയമ ഭേദഗതികളൊക്കെ നമുക്ക് വേണം. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കുറച്ച് കോംപ്ലിക്കേഷൻസ്, നൂലാമാലകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പം നമുക്ക് ഈ പറയുന്ന വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിനകത്താണ് ഭേദഗതി വേണ്ടത്. ഈ നാട്ടിലുള്ള ജനപ്രതിനിധികൾ അല്ലെങ്കിൽ സംസ്ഥാനം, അതിനൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ ഇതിനകത്ത് സ്വാധീനം ചെലുത്താൻ പറ്റില്ല. ഇത് കേന്ദ്രത്തിൻ്റെ പരിപാടികളാണ്. സംഘപരിവാറുകാരൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്ന അവരുടെ സ്വപ്ന ജീവിത കാലാവസ്ഥ, കേന്ദ്രഭരണം, അത് ശരിക്കും കാട്ടിലുണ്ട്. കാട്ടിലെ ജീവികൾക്ക് കേന്ദ്രത്തിൻ്റെ സംരക്ഷണമുണ്ട്. അപ്പോൾ നമുക്കവിടെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. സംസ്ഥാനത്തിന് വളരെ തുച്ഛമായിട്ടുള്ള റോളൊക്കെ ഉള്ളൂ. അത് മനുഷ്യക്കുരുതിയൊക്കെ കൊടുക്കണം ഒരു ജീവിയൊക്കെ ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ. ഇതാണ് നമ്മുടെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കാം. ഞാൻ ഒന്നും പറയുന്നില്ല, പക്ഷേ എനിക്ക് ഇങ്ങനെയാണ് തോന്നുന്നത്, അങ്ങനെയാണ് അതിൻ്റെ രീതികൾ. പലയിടത്തു നിന്ന് ഞാൻ വായിച്ചതനുസരിച്ചിട്ടും ഇതിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു ആവാസ വ്യവസ്ഥയെക്കുറിച്ചിട്ട് മനസ്സിലാക്കുന്ന സമയത്തും എനിക്കിതല്ലാതെ വേറൊന്നും തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നന്ദി.